മുരുക്കുമരത്തിൽ കയറിയ വേതാളത്തെ Vikramadithya പിടിച്ചുകെട്ടി പിന്നെയും തോളിൽ ചുമന്നുകൊണ്ട് നടക്കുന്നു. വേതാളം മറ്റൊരു കഥ പറയുവാൻ തുടങ്ങി. ഒരിക്കൽ മൂന്ന് രാജകുമാരന്മാർ പല നാടുകളും ചുറ്റി സഞ്ചരിച്ച് ഒരു രാജസന്നിധിയിൽ എത്തിച്ചേർന്നു. അവിടുത്തെ രാജാവ് കുമാരന്മാരോട് വിശേഷങ്ങളൊക്കെ തിരക്കി. ഏതൊക്കെ വിദ്യകളിലാണ് നിങ്ങൾക്ക് കഴിവുള്ളത്? അതായിരുന്നു രാജാവിന് അറിയേണ്ടിയിരുന്നത്. ജീവിതത്തിന്റെ സുഖങ്ങളെക്കുറിച്ച് അഭിപ്രായം എന്താണ് എന്ന് രാജാവ് അവരോട് ചോദിക്കുന്നു. ഭക്ഷണസുഖം, സ്ത്രീസുഖം, നിദ്രാസുഖം എന്നിവയിൽ ഞങ്ങൾ വിദഗ്ധരാണെന്ന് അവർ മറുപടി പറഞ്ഞു. ഓരോ പരീക്ഷണം നടത്തിയാലേ അവരുടെ കഴിവുകൾ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് രാജാവ് ചിന്തിച്ചു. അങ്ങനെ ഭക്ഷണസുഖം അറിയാമെന്ന് പറഞ്ഞ കുമാരനോട് ഭക്ഷണശാലയിൽ പോയി ഭക്ഷണം കഴിച്ചു വരിക എന്ന് രാജാവ് നിർദ്ദേശിച്ചു. ആ കുമാരൻ ഭക്ഷണം കഴിച്ച് തിരികെ രാജാവിന്റെ അരികിലെത്തി. രാജാവ് ചോദിച്ചു, ഭക്ഷണം കുമാരന് ഇഷ്ടമായോ? എന്താണ് അഭിപ്രായം പറഞ്ഞാലും? രാജാവിന്റെ ഈ ചോദ്യം കേട്ട് കുമാരൻ ഇപ്രകാരം പറഞ്ഞു, പറയുന്നതിൽ അങ്ങേക്ക് വിഷമം തോന്നരുത്, പക്ഷേ പറയാതിരിക്കുവാനും വയ്യ. വിഷമിക്കേണ്ട, മറുപടി പറഞ്ഞുകൊള്ളൂ. രാജകുമാരൻ പറഞ്ഞു, ചോറിന് ചാണകത്തിന്റെ ഗന്ധമുണ്ട്, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. രാജകുമാരന്റെ ഈ മറുപടി കേട്ട് രാജാവ് അമ്പരന്നു. എങ്കിലും ഭക്ഷണശാലയിൽ ചെന്ന് അന്വേഷിക്കുവാൻ രാജാവ് തന്റെ മന്ത്രിയോട് ആജ്ഞാപിക്കുകയും ചെയ്തു. മന്ത്രി ഭക്ഷണശാലയിൽ ചെന്ന് വിവരങ്ങൾ അന്വേഷിച്ചു. ചാണകവളം ചേർത്ത നിലത്തിൽ നിന്നും കൊയ്തെടുത്ത നെല്ലിന്റെ ചോറാണ് അതെന്ന് മന്ത്രി രാജാവിനെ ധരിപ്പിക്കുന്നു. കുമാരന്റെ ബുദ്ധിസാമർഥ്യം രാജാവിനെ അത്ഭുതസ്തബ്ധനാക്കി തീർത്തു. കുമാരന്റെ സൂക്ഷ്മബുദ്ധിയെ ഏറെ പുകഴ്ത്തുകയും ചെയ്തു. അടുത്തതായി നിദ്രാസുഖത്തിൽ വൈദഗ്ധ്യമുണ്ടെന്ന് പറഞ്ഞ കുമാരനെ പള്ളിയറയിലേക്ക് രാജാവ് യാത്രയാക്കുന്നു. രത്നകമ്പളം തീർത്തിട്ട പള്ളിമഞ്ചത്തിൽ അയാളെ ഉറക്കുവാനുള്ള ഏർപ്പാടുകൾ രാജാവ് ചെയ്തു. മനം മതിപ്പിക്കുന്ന പുഷ്പസുഗന്ധം അവിടെ ആകെ നിറഞ്ഞു. ആ മനോഹര അന്തരീക്ഷത്തിൽ കിടക്കയിലേക്ക് കിടക്കുകയേ വേണ്ടൂ, വേഗം തന്നെ ഉറങ്ങിപ്പോകുന്ന അന്തരീക്ഷം. പക്ഷെ കുമാരൻ അവിടെ കിടക്കാതെ അല്പം നീരസത്തോടെ മടങ്ങി വന്നു. രാജാവ് ചോദിച്ചു, എന്താണ് കുമാരന്റെ മുഖത്ത് ഒരു അതൃപ്തി നിഴലിക്കുന്നുണ്ടല്ലോ, എന്താണ് കാര്യം? രാജാവിന്റെ വാക്കുകൾ കേട്ട് കുമാരൻ ഇപ്രകാരം പറഞ്ഞു, എല്ലാം സമുചിതമായി ഒരുക്കിയിരുന്നു, പക്ഷേ എനിക്ക് ഉറക്കം വരുന്നതേയില്ല. ദേഹം മുഴുവൻ കഠിനമായ വേദന അനുഭവപ്പെടുന്നു. രാജാവ് ഉടൻ തന്നെ കിടക്ക സൂക്ഷ്മമായി പരിശോധിക്കുവാൻ ആജ്ഞാപിക്കുന്നു. മറ്റൊന്നും കാണുവാൻ കഴിഞ്ഞില്ല. പക്ഷെ കിടക്കയിൽ ഒരു തലമുടി നാരിഴ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അങ്ങനെ കിടന്നിരുന്നു. കുമാരന് ശരിയായി ഉറങ്ങുവാൻ കഴിയാത്തതിന്റെ കാരണം അങ്ങനെ രാജാവിന് മനസ്സിലായി. അടുത്തതായി മൂന്നാമത്തെ കുമാരന്റെ ഊഴമാണ് വന്നെത്തിയത്. അയാളെ രാജാവ് സ്ത്രീ സമാഗമം അറിയുന്നതിനു വേണ്ടി പറഞ്ഞയച്ചു. അതിസുന്ദരിയായ ഒരു യുവതിയുടെ ഗൃഹത്തിലേക്ക് ആ കുമാരൻ പ്രവേശിക്കപ്പെട്ടു. കുമാരൻ ആ യുവതിയോടൊപ്പം കഴിഞ്ഞതിനു ശേഷം രാജാവിന്റെ അടുത്തേക്ക് മടങ്ങിയെത്തി. കുമാരന്റെ മുഖത്ത് അല്പം വെറുപ്പ് നിഴലിക്കുന്നത് രാജാവ് കണ്ടു. രാജാവ് ചോദിച്ചു, എന്താണ് കുമാര അങ്ങേക്ക് പറയുവാനുള്ളത്? ദയവായി പറഞ്ഞാലും.
രാജാവിന്റെ മറുപടി കേട്ട് കുമാരൻ പറഞ്ഞു, അവൾ സുന്ദരി തന്നെയാണ്, പക്ഷേ ആ മോഹിനിയുടെ ശരീരത്തിൽ നിന്നും എരുമയുടെ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. ഉടൻ തന്നെ ആ യുവതിയുടെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ രാജാവ് കൽപ്പിക്കുന്നു. അവൾ ഇടയ വിഭാഗത്തിൽപ്പെട്ട യുവതിയായിരുന്നുവെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് കുമാരന്മാരുടെ കഴിവിനെ പ്രശംസിച്ചുകൊണ്ട് അവർക്ക് നിരവധി പാരിതോഷികങ്ങൾ നൽകി അവരെ മടക്കി അയച്ചു. വേതാളം കഥ നിർത്തി വിക്രമാദിത്യനോട് ചോദിച്ചു, മഹാരാജൻ, മൂന്ന് രാജകുമാരന്മാരിൽ ആരാണ് കൂടുതൽ സമർത്ഥൻ? നിദ്രാസുഖം അറിയുന്നവനാണ് ഏറെ സമർത്ഥൻ, വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു. ഉടൻ തന്നെ വേതാളം കെട്ടുകൾ പൊട്ടിച്ച് ചാടിയോടി പഴയ മുരുക്കുമരത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കിടക്കുകയും ചെയ്തു.